കടുപ്പമേറിയ രാഷ്ട്രീയ ചർച്ചകളുമായി ഞങ്ങൾക്കും പറയുവാനുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ജനങ്ങളുടെ വിധി തേടിയുള്ള യാത്ര എത്തി നിൽക്കുന്നത് പെരുങ്ങോട്ടുകരയിലാണ്. ചേട്ടാ, നമുക്കേ ഇത്തവണ തൃശ്ശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കടുകട്ടിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് പ്രചരണങ്ങളൊക്കെ. അപ്പോൾ ഇത്തവണ ആർക്ക് കൊടുക്കാം നമുക്ക് തൃശ്ശൂർ?
ഇവിടെ മുൻതൂക്കം സുനിൽകുമാറിനാണ്.
സുനിൽകുമാറിനാണ്.
പക്ഷേ ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്നൊരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് സുരേഷ് ഗോപി മികച്ചു നിൽക്കും.
മികച്ചു നിൽക്കും. നമുക്ക് നല്ലൊരു മത്സരം പ്രതീക്ഷിക്കാൻ പറ്റും അല്ലേ?
തീർച്ചയായിട്ടും മൂന്നാളും കട്ടയ്ക്ക് കട്ടയ്ക്ക് ഒപ്പത്തിനൊപ്പമാണ്.
കട്ടയ്ക്കാണ് മൂന്ന് മുന്നണികളും. അപ്പോൾ വ്യക്തിപരമായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു കേന്ദ്രമന്ത്രിനെ പ്രതീക്ഷിക്കണം, വികസനവും മറ്റു സംഭവങ്ങളൊക്കെ നോക്കുമ്പോൾ അല്ലേ?
തീർച്ചയായിട്ടും ജയിക്കുകയാണെങ്കിൽ അത് പ്രതീക്ഷിക്കാം, കേന്ദ്രമന്ത്രി തന്നെയാണ്. അങ്ങനെ വരികയാണെങ്കിൽ നല്ലൊരു വികസനം ഉണ്ടാവും ചെയ്യും തൃശ്ശൂർ.
ഉണ്ടാവും ചെയ്യും തൃശ്ശൂർ.
സുനിൽകുമാർ.
സുനിൽകുമാർ, സുനിൽ ചേട്ടൻ തന്നെ എടുക്കും ഇത്തവണ, തിരിച്ചു പിടിക്കും.
ജയിക്കും, ജയിക്കും, പിടിക്കും, കിട്ടും, ഉറപ്പാണ്.
കൈവിട്ടു പോയത് കിട്ടും, ഉറപ്പാണ്. ചേട്ടോ,
അത് സുനിൽകുമാർ തന്നെയാണ്.
സുനിൽകുമാർ തന്നെയാണ് അല്ലേ?
അത് ചോദിക്കാനൊന്നുമില്ല.
നമ്മുടെ അന്തിക്കാട്ടുകാരൻ തന്നെ എടുക്കും. എന്തായിരിക്കും?
അതന്നെ സുനിൽകുമാറാണ്.
സുനിലേട്ടൻ തന്നെ
സുനിൽകുമാർ.
അത് തന്നെയാണോ? സുനിലേട്ടൻ തന്നെ, സംശയമില്ല. ഒരു മാറ്റം തൃശ്ശൂർ പ്രതീക്ഷിക്കുന്നുണ്ടോ?
അതെ.
ഉണ്ട്. വികസനത്തിന്റെ കാര്യത്തിലാണെങ്കിലും
ആ, വികസനത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ജനങ്ങൾക്ക് കുറച്ച് ബോധം വെച്ചാൽ സുരേഷ് ഗോപി വന്നാൽ നല്ലതായിരിക്കും തോന്നുന്നു.
എല്ലാ കാര്യത്തിലും സുരേഷ് ഗോപി തോന്നണം. നമുക്കൊരു കേന്ദ്രമന്ത്രിനെ കിട്ടാൻ ചാൻസ് ഉണ്ട്.
അതെ.
ഉണ്ട്.
സുരേഷ് ഗോപിനെ
സുരേഷ് ഗോപി തന്നെ. സുരേഷ് ഗോപി ഇത്തവണ എന്തായാലും എടുക്കും, ജയിക്കുന്നു വിചാരിക്കണോ അല്ലേ?
ജയിക്കുമെന്ന് വിചാരിക്കണ്. ആ ആ, ജയിക്കണം.
ഇത്തവണ ഇപ്പോ ജയിക്കണം, ഒരു മാറ്റം വരുത്തണം.
ആ, മാറ്റം വരുത്തണ്ടേ, എന്നിങ്ങനെ ശരിയാവില്ലല്ലോ.
ഇല്ല, അപ്പോ സുരേഷ് ഗോപി ജയിക്കണം, ജയിക്കണം.
സുരേഷ് ഗോപിനെ ജയിക്കണം, ജയിക്കണം. ശരി.
ആര് ജയിക്കും ഇത്തവണ? ആര് ജയിക്കും?
ഇവിടെ സുനിൽകുമാർ പിന്നെ ആര് ജയിക്കുക? ഇവിടെ സുനിൽകുമാർ അഡ്രസ്സ് ഉണ്ടാവില്ലേ? വേണേ വെറ്റിച്ചാ ഞങ്ങൾ.
തൃശ്ശൂരിൽ ഇപ്പോൾ ആര് ജയിക്കുമെന്ന് പറയാനൊന്നും പറ്റില്ല.
ഇത് നല്ലൊരു ത്രികോണ മത്സരമായിരിക്കും അല്ലേ
ആ, മുൻതൂക്കം സുനിൽകുമാറിനുണ്ട്, മുരളിക്കുമുണ്ട്.
പോരാട്ടം തൃശ്ശൂർ നല്ല രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം വെച്ചാൽ മൂന്ന് മുന്നണികളും ഓക്കെയാണ്.
പോയിക്കൊണ്ടിരിക്കണത്? ഓക്കെയാണ്.
കാരണം BJP ആയാലും LDF UDF ആയാലും എല്ലാം കൊണ്ടും ഒരു നല്ലൊരു മത്സരം കാഴ്ചവെക്കും തൃശ്ശൂർ. തൃശ്ശൂരിൽ നിന്നല്ല, മെയിനായിട്ടിപ്പോൾ നമ്മളിപ്പോൾ തൃശ്ശൂരിനാണല്ലോ അഭിമുഖീകരിക്കുന്നത്.
അതെ,
അപ്പോൾ സുരേഷ് ഗോപി, സുനിൽകുമാർ, അതുപോലെ തന്നെ മുരളീധരൻ.
മുരളീധരൻ
അല്ല, അപ്പോൾ നമ്മൾ നമ്മുടെ സംവിധാന അവകാശം നമുക്ക് യോജിച്ച നമ്മുടേതായ രീതിയിൽ ജന നന്മയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് സത്യത്തിൽ.
ഉദ്ദേശിക്കുന്നത്. അതിനായിരിക്കും വോട്ട്.
അതിനായിരിക്കും വോട്ട്.
തൃശ്ശൂർ സുനിച്ചേട്ടൻ തന്നെ, വേറെ അതിൽ വേറെ
സുനിച്ചേട്ടൻ തന്നെയായിരിക്കും. നമ്മുടെ കൈവിട്ടു പോയ മണ്ഡലം തിരിച്ചു പിടിക്കും സുനിച്ചേട്ടൻ,
കൈവിട്ടുപോയ മണ്ഡലം തിരിച്ചു പിടിക്കുക, അതിൽ യാതൊരു സംശയമില്ലല്ലോ.
തിരിച്ചു പിടിക്കും, സംശയമൊന്നുമില്ല.
LDF Sunil ജയിക്കുന്നതാണ് എൻ്റെ പ്രതീക്ഷ.
പ്രതീക്ഷ
അതിപ്പോൾ ഞാൻ പറയാം സുനിൽകുമാറിനെ പറയാം.
സുനിൽകുമാർ.
എന്താ വെച്ചാൽ ഞാൻ അതിന് വേണ്ടി പ്രവർത്തിച്ചിരുന്ന ആളാണ്.
ആ,
ഇപ്പോൾ സുനിലായിട്ട് പോണില്ലേ പ്രവർത്തിക്കുന്നത്, അതുകൊണ്ട്.
അതൊന്നും പറയാൻ പറ്റില്ല ഭായി,
ഇല്ല, നമുക്കൊരു ത്രികോണ മത്സരം പ്രതീക്ഷിക്കാൻ പറ്റുമോ?
അതെന്തായാലും ഉണ്ടാവും.
എന്തായാലും ഒരു എ ക്ലാസ് മണ്ഡലമായിട്ട് തൃശ്ശൂർ നമുക്ക് കാണാം.
അതെന്തായാലും കാണാം.
തൃശ്ശൂർ ആർക്ക് കൊടുക്കാം?
ഇവിടെ സുനിച്ചേട്ടൻ, സുനിച്ചേട്ടൻ.
സുനിച്ചേട്ടന് കൊടുക്കാം. സുനിച്ചേട്ടൻ ഇത്തവണ തൃശ്ശൂർ തിരിച്ചു
പിടിക്കും, ഉറപ്പ് ഉറപ്പ്.
തൃശ്ശൂരൊരു മാറ്റമില്ല, സുനിച്ചേട്ടൻ.
സുനിച്ചേട്ടൻ. സുനിച്ചേട്ടൻ എന്തായാലും തിരിച്ചു ചങ്കാണ്.
ചങ്കല്ല നമ്മുടെ.
അപ്പോൾ ഇടതുപക്ഷം എന്തായാലും തവണ.
ഇടതുപക്ഷമല്ല, ആള് വ്യക്തി നോക്കിയിട്ട് വോട്ട് ചെയ്യാം നമ്മൾ.
നോക്കിയിട്ടാണ്.
സുനിച്ചേട്ടൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അപ്പുറം തൃശ്ശൂരില്ല.
തൃശ്ശൂരില്ല.
നല്ലൊരു മത്സരം തന്നെയാണ്.
ഒരു ത്രികോണ മത്സരം ഉണ്ടായിരിക്കും.
തീർച്ചയായിട്ടും.
മൂന്ന് മുന്നണികളും മുന്നിട്ട് നിൽക്കുന്നുണ്ട്.
ഒപ്പത്തിനൊപ്പമാണ്.
എല്ലാവരും സമാധാനമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വ്യക്തം ഒരു 10-12 ലക്ഷം വോട്ടുള്ളതല്ലേ, അത് കാരണം വ്യക്തമായിട്ട് ഒന്നും പറയാൻ പറ്റില്ല, പറയാൻ പറ്റില്ല.
എന്തായാലും തൃശ്ശൂരിന് ഒരു നല്ലൊരു സാരഥി ഉണ്ടാവട്ടെ.
ഉണ്ടാവട്ടെ. കാരണം തൃശ്ശൂരിന് പുരോഗതിയുമുള്ള ഒരു സ്ഥാനാർത്ഥി അല്ല ജയിച്ചു വരണം, അത്ര ആഗ്രഹമുള്ളൂ, അത്ര ആഗ്രഹമുള്ളൂ.
തൃശ്ശൂർ നമുക്ക് LDFന് കൊടുക്കാം.
LDFന് കൊടുക്കാം.
സുനിൽകുമാർ, പക്ക സുനിൽകുമാർ, യാതൊരു സംശയമില്ല.
സുനിൽകുമാർ. ഇല്ല.
മൂന്ന് കൂട്ടരും ഒപ്പം നിൽക്കുന്നുണ്ട്, അത്ര തന്നെ പറയാൻ പറ്റും. ത്രികോണം തന്നെയാണ്. പക്ഷേ നമ്മൾ മതേതരത്വം ഇന്ത്യയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. രാഷ്ട്രീയപരമായിട്ട് വേറെ സംഭവമില്ല. എതിർപ്പല്ല പറയുന്നത്. മതേതരത്വം കാത്തു സൂക്ഷിക്കുക, ജനാധിപത്യം കാത്തു സൂക്ഷിക്കുക.
തൃശ്ശൂർ UDF ജയിക്കും.
തൃശ്ശൂരിൻ്റെ അവസ്ഥ ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പം ചൂട് ഭയങ്കരം, അതിൻ്റെ ഇടയിൽ കൂടെ ഇലക്ഷൻ്റെ ചൂട്, ഈ എല്ലാ ചൂടും കൂടിയാകുമ്പോൾ മനുഷ്യൻ വശക്കേടാവും ഒന്ന്. രണ്ടാമത് ഇലക്ഷൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് സുനിൽകുമാർ ജയിക്കുന്നതാണ് എൻ്റെ ഒരു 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 പ്രതീക്ഷ. കാരണം സുനിൽകുമാറിനെ കുറിച്ച് പുറത്തെ അഭിപ്രായങ്ങളൊന്നും ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. അതിൻ്റെ പേരിൽ ജയിക്കുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.